നമ്മുടെ സ്കൂളിൽ സ്റ്റാഫ് റൂമിന്റെ ഒരു കോണിൽ ഈ ഒരു ഗ്രീൻ കളർ ഫ്രെയിം ഒതുങ്ങിയിരിപ്പുണ്ടായിരുന്നു. ഈ വർഷത്തെ സയൻസ് എക്സിബിഷൻ ഡെക്കറേഷൻ ടീമിലുള്ള ടീച്ചേഴ്സിന് ഇതിനെ കണ്ടപ്പോൾ ഒരു ബുദ്ധി ഉദിച്ചു. ഇതിനെ ഒന്ന് മെന വരുത്തിയെടുത്ത് കുട്ടികൾക്ക് ഫോട്ടോ എടുക്കാൻ ഒരു ഫോട്ടോ പോയിന്റ് ചെയ്യാം. ടീച്ചേഴ്സ് ഈ കാര്യം എന്നോട് പറഞ്ഞു. പിന്നെ ഒട്ടും താമസിച്ചില്ല, ഫ്രെയിമിന്റെ അളവും എടുത്ത് ഞാൻ കാട്ടാക്കട കിള്ളിയിലുള്ള മാസ്റ്റർ ടെക്കിലേക്ക് ഒറ്റ കുതിപ്പ്. കട ചെറുതാണെങ്കിലും ഉള്ളിൽ വലിയ സംഭവമാണ്. മാസ്റ്റർ ടെക്കിൽ എഡിറ്റർ സന്ധ്യ ചേച്ചിയും ഹസ്ബൻഡും ഉണ്ടായിരുന്നു. ചെന്നപാടെ അളവും കൊടുത്തു, ഐഡിയയും പറഞ്ഞു. സ്പേസിലേക്ക് പറന്നുയരുന്ന ഒരു ആസ്ട്രോനട്ട്. കുട്ടികൾ പെട്ടെന്ന് ഇമ്പ്രസ് ആകണം. സ്പേസിന് നമ്മൾ സോളാർ സിസ്റ്റത്തിന്റെ പടം കൊടുത്തു. അപ്പോൾ കുട്ടികൾക്ക് വേഗം മനസ്സിലാകുമല്ലോ. പിന്നെ സ്പേസിലേക്ക് കുതിക്കുന്ന ആസ്ട്രോനട്ടിനെയും സെറ്റാക്കി. അപ്പോഴാണ് നമ്മൾ ഈ ആൽബർട്ട് ഐൻസ്റ്റീനെ കണ്ടത്. അതിന്റെയും ഒരു വലിയ പ്രിന്റ് എടുത്തു. പിന്നെ സ്കൂളിൽ കൊണ്ടുവന്ന് ഈ ഫ്രെയിമിൽ അടിച്ച് റെഡിയാക്കി വെച്ചു. ദേ നമ്മുടെ ആൽബർട്ട് ഐൻസ്റ്റീന്റെ ഫ്ലെക്സ് ഇവിടെ തന്നെ ഉണ്ട്. ഐൻസ്റ്റീന്റെ മുഖം വലുതായി പോയതുകൊണ്ട് നമ്മൾ വെട്ടിയെടുത്തില്ല. സംഭവം ഏതായാലും പൊളിച്ചു. ടീച്ചേഴ്സ് തന്നെ എല്ലാം എടുത്ത് ഇവിടെ സെറ്റാക്കി വെച്ചു. പിന്നെ ഫോട്ടോ എടുപ്പിന്റെ ബഹളമായി. എല്ലാവരും വന്ന് നിന്ന് ഫോട്ടോ എടുക്കുന്ന വീഡിയോ ഒന്നും പിടിക്കാൻ എനിക്ക് സമയം കിട്ടിയില്ല. കിട്ടിയ സമയത്തിനുള്ളിൽ ഞാനും കുറച്ച് പിള്ളേരെ ഇവിടെ സെറ്റാക്കി നിർത്തി ഫോട്ടോ എടുപ്പിച്ചു. പിന്നെ നമ്മുടെ അലങ്കോലം ടീംസിന്റെ ഒരു സെൽഫിയും എടുത്തു. ഓക്കെ, വീണ്ടും കാണാം. ബൈ.